ഒരു മുന്നോക്കക്കാരൻ ആ വണ്ടി കയറുമായിരുന്നു മിണ്ടുമായിരുന്ന, ഒരു ന്യൂനപക്ഷക്കാരൻ കയറുമായിരുന്നു മിണ്ടുമായിരുന്ന. ഈ പിന്നോക്കക്കാരനാ ഞാൻ ആ വണ്ടി വന്ന് കയറിയെന്ന് പറഞ്ഞ് നിങ്ങളിവിടെ എല്ലാം എന്നെ കൊല്ലാ കൊല ചെയ്തില്ലേ? ഇതൊക്കെ മര്യാദയാണോ? ഒരു പത്രനിർമ്മാണം. നിങ്ങളാണല്ലോ ഇപ്പൊ രാജ്യം ഭരിക്കുകയും നശിപ്പിക്കുകയും എല്ലാം ചെയ്യുന്നത് മീഡിയകളാണ് ഇപ്പൊ ഭരിച്ചോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പൊന്നു നേതാ പിള്ളേരെ എന്നെ വിട്ട്, ഞാനൊരു പാവം പിടിച്ചൊരു സമുദായത്തിൻ്റെ പ്രവർത്തകനാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈഴവ സമുദായം ഇന്ന് ഇന്ത്യയിലെ ലോകത്തുണ്ടെന്ന് അറിയിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അത് നിങ്ങൾ നശിപ്പിക്കരുത്. ഞങ്ങൾ ആരുടെയും ഒന്നും പിടിച്ചു പറിക്കാൻ നടക്കുന്നില്ല. ഒരു ചാനലുകാരൻ്റെയും അവകാശം അവർ ഈ ചാനലിൻ്റെ പുറകെ ഒരുപാട് കൊള്ള നടത്തുന്ന ചാനലുകാരുണ്ട്. ആ കൊള്ളക്കാരുടെ പിറകെ ഞങ്ങൾ വരുന്നില്ല. പക്ഷെ എന്നെ ഉപദ്രവിക്കുക, ഞങ്ങളുടെ സമുദായം ഞങ്ങളുമായിട്ട് പോട്ടെ. ഞാൻ ഒരു കാര്യം ചോദിച്ചേ, ഈ പത്ത് കൊല്ലം ഇവിടെ ഒരു മാറാട് കലാപം ഉണ്ടായോ മിസ്റ്ററെ? വർഗീയ കലാപം ഉണ്ടായോ? പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട് എനിക്ക്. ഈ വർഗീയ കലാപകാരികളാണ് ഇപ്പൊ ഇവിടെ നടത്തുന്നത്. കലാപം ഇനിയും ഉണ്ടാക്കാനാണ്. കണ്ടുണ്ടായിരുന്നില്ലേ? അത് ഇനി ഉണ്ടാകണോ ഈ രാജ്യത്ത്? ഒരു മാറാട് കലാപം ഉണ്ടായില്ലേ? എന്തെല്ലാം കലാപം ഉണ്ടായി ഇവിടെ? ഇവിടെ ഈ പത്ത് കൊല്ലം ഭരിച്ചിട്ട് വർഗീയ കലാപം ഉണ്ടായോ മിസ്റ്റർ? അത് മാത്രം നിങ്ങൾ കണ്ടാൽ മതി.
ഈ തോൽവിക്ക് അടക്കമുള്ള കൊള്ളകളും ഈ സമയത്ത് ഉണ്ടായിട്ടുണ്ട് പിണറായി വിജയന്റെ കാലഘട്ടത്തിൽ. അപ്പോൾ
അത് കൊള്ള നടത്തിയവനെ പിടിക്കട്ടെ പാ, അതിനാർക്കാവശ്യം? കൊള്ള നടത്തിയവൻ ആരായാലും പിടിക്കട്ടെ. അതിന് പിണറായി എന്ത് ചെയ്ത്? അവർ ശക്തമായ നടപടി എടുക്കുന്നില്ലേ? കോടതി പറയുന്നതെല്ലാം ചെയ്യുന്നത്. ആരെന്ത് ചെയ്ത് ശബരിമലയിൽ അവനെല്ലാം അനുഭവിക്കും.
Subscribe to One India and never miss an update.